ഇനി ക്വസ്റ്റ്യൻ നമ്പർ 2 ഓപ്പൺ ആണ്. നിങ്ങൾക്ക് രണ്ടുപേരിൽ ആർക്ക് വേണേലും ചെയ്യാം.
ഞങ്ങളുടെ ലൈറ്റ് കത്താൻ ഇച്ചിരി താമസമാന്ന് തോന്നുന്നു.
ഒന്നല്ല, അത് അടിക്കാനിട്ടാ.
അത് ഇവിടെയാണോ തലയ്ക്കകത്താണോ ലൈറ്റ് കത്താൻ?
അതെ,
Question very simple question. ഏത് ചിത്രത്തിലാണ് പോ മോനെ ദിനേശ എന്ന പഞ്ച് ഡയലോഗ് ഉള്ളത്?
ഞങ്ങള് ഞെക്കി.
ഓ യെസ്, ഫസ്റ്റ് നിങ്ങൾ തന്നെ ഞെക്കിയിട്ട് ഉത്തരം പറഞ്ഞൂടെ?
ഓരോ
അറിയാം
ആ
ഞാൻ പറയാ,
കൺഫേം ആക്കിയതാ.
അറിയാം
പറ പറ, കൺഫേം ആക്കിയതാ.
നരസിംഹം.
ചേച്ചി, ഞാനുണ്ട് കൂടെ.
അതെ,
ആ, കറക്റ്റാന്ന് തോന്നുന്നു.
ഇത് എനിക്ക് തോന്നുന്നു എപ്പോഴും ഉള്ള കൺഫ്യൂഷൻ, നരസിംഹ ആറാം തമ്പുരാൻ തമ്മിൽ എപ്പോഴും ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും വരില്ലേ?
വാ ചേച്ചി, പോവാം പോവാം.
ഏ സവാരി ഗിരിഗിരി ഏതില്ല?
ഒന്നുകൂടി ഒന്ന് ആലോചിച്ചേ
ഇല്ല ഇല്ല,
ആറാം നമ്പര് അല്ലേ? ഇനി എന്നോടൊന്നും ചോദിക്കരുത് പ്ലീസ്.
കറക്റ്റ് ഉത്തരം
മോളെ, ഉള്ള സാധനങ്ങളൊന്നും വാരിയെടുക്കല്ലേടി.
സവാരി ഗിരിഗിരി രാവണ പ്രഭുവിലല്ലേ?
ചേച്ചി, സന്തോഷായില്ലേ?
സന്തോഷേടാ.
ഇതുകൂടി എടുത്ത ചേച്ചി കരയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ഒഴിവാക്കി.
അപ്പോ രമ്യയാണോ ദേവിക?
ദേവു, ദേവിക.
ദേവിക
ഓക്കെ.
മോനെ അവിടെ നോക്കിക്കോണേ.
ആ
അതെ ദേവികെ, ആ പോയി എടുക്കുമ്പോ ഒരു വിം എടുക്കാൻ പറ്റുമോ? പൈസ തരാ വന്നിട്ട്.
വിമ്മൊന്നും എടുക്കണ്ട നീ.
ഓക്കെ, ഓടൂ വാരു നേടു ഗോ.
Yes Devika, 30 seconds ടൈമാണുള്ളത്. 1000 രൂപയിൽ താഴെയുള്ള സാധനങ്ങൾ എടുക്കണം. 1000 രൂപയിൽ മുകളിൽ പോകാതെ നോക്കണം. 10 seconds more. Yes.
ഓടിവാ ഓടിവാ ഓടിവാ.
കൂടുതലായിരിക്കും.
ഫുള്ള് പ്രീമിയം സാധനങ്ങളാ.
ശീലമായി പോയി നല്ല സാധനങ്ങൾ ഉപയോഗിച്ചല്ലേ കുട്ടി. ആവശ്യമുള്ള സാധനങ്ങളാണ് എടുത്തേക്കുന്നത്.
ഞാൻ ലോജിക്കലി ആണ് എടുത്തത്.
നിങ്ങൾ ഭയങ്കര ലോജിക്കലിയാണ് എടുത്തേക്കുന്നത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എടുത്തത് നെയ്യ്. നെയ്യ് നമുക്ക് എല്ലാ ദിവസവും ആവശ്യമുള്ള ഒരു സാധനമാണ്.
വെരി ഇമ്പോർട്ടന്റ് ആണല്ലോ ചേച്ചി.
അതെ,
നെയ്ക്കൊക്കെ ഭയങ്കര വിലയാടി.
79 രൂപയുടെ നെയ്യ് ഒരെണ്ണം.
ആ ഓ, ഞാൻ 790 വിചാരിച്ചു, 79 കണ്ടപ്പോ ഞെട്ടിപ്പോയി.
79 രൂപയുടെ നെയ്യ് ഒരെണ്ണം കൂടി.
ഓ,
രണ്ടെണ്ണം ഞാൻ എടുത്തു,
രണ്ട് നെയ്യ് എടുത്തു. ഓക്കെ
കാരണം എന്റെ വീട്ടിൽ കുറച്ച് കൂടുതൽ ദോശ ചൂടും.
ആണോ? അതിലെ ചമ്മന്തിയിൽ ഒഴിച്ചു ഒഴിക്കാനാണോ ഈ ചെറിയ വെളിച്ചെണ്ണ ആണോ?
ചെറിയ
അത് നമ്മളെ വലിയ കുപ്പി കണ്ട് പകുതിയാക്കിയത്. റേറ്റ് മനസ്സിലായേ?
അതെ, മനസ്സിലായി, ബുദ്ധി ഉപയോഗിച്ചതാ.
ഐഡിയ.
104 ഇതിന്റെ റേറ്റാ നേരത്തെ പറഞ്ഞത് അല്ലേ? നമ്മൾ ചെറുതല്ലേ വാങ്ങാറുള്ളൂ മിത്ര, അല്ലേ? അപ്പൊ അടുത്തത് പഞ്ചസാര. ഇതിന്റെ വില ആർക്കെങ്കിലും അറിയോ? പഞ്ചസാരയുടെ വില അറിയോ? മോനറിയോടാ? മൈക്കെടുത്ത് പറഞ്ഞേ.
44.
എത്ര? 1 കിലോയ്ക്കോ? ഇത് അര കിലോയേ ഉള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെയാണ് എത്രയാടാ?
22.
22 അല്ലേ? അപ്പോ നോക്കാൻ മോനെ, ഇത് കറക്റ്റ് ആണോ നോക്കട്ടെ കേട്ടോ.
High 30. Very close, very close. അര കിലോ അല്ലേ? 44 30 വരും. മനസ്സിലായില്ലേ? ഒരു കിലോയ്ക്ക് 44 അല്ലേ പറഞ്ഞത്? അത് ചില പഞ്ചസാരയുടെ ക്വാളിറ്റിയിലൊക്കെ വ്യത്യാസം വന്നിട്ട് വരും. വന്നേ. അതെ മീനാക്ഷി, എനിക്ക് അവിടെ നിന്നൊരു കിറ്റ്കാറ്റ് എടുത്തു തരുമോ?
എത്ര കിറ്റ്കാറ്റ് വേണം മിഥുൻ ചേട്ടാ?
എനിക്കൊരു കിറ്റ്കാറ്റാ, അല്ല ഒന്നോ രണ്ടോ താ.
ഇവിടെ ഒരെണ്ണം മതിയോ? ഓക്കെ. ആ മോനോട് എന്തെങ്കിലും ചോയ്സസ് ഉണ്ടോ എന്ന് ചോദിക്കോ. മിൽക്കി ബാർ ഉണ്ട്. Do you want a Milky Bar മോനെ?
ഞങ്ങൾക്കുണ്ട് ചോയ്സ്, ഞങ്ങൾ പറഞ്ഞാ മതിയോ?
അത് ഉത്തരം പറയുമ്പോൾ ഞാൻ തരുന്നതായിരിക്കും.
മിഥുൻ ചേട്ടാ കൈയടിച്ചവർക്ക് പ്രോത്സാഹന സമ്മാനം ഉണ്ടോ?
പിന്നെന്താ തരാലോ. മോനിങ്ങി വാടാ, ഇങ്ങി വാ, ഇങ്ങി വാ. ഇത് മോനെ ഏട്ടാ, ഇതിന്റെ വില എത്രയാ? അമ്മയെ നോക്കണം. അമ്മ പറഞ്ഞില്ല, അത് കുഴപ്പമില്ല ഏട്ടാ. എൻജോയ്, ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യണം കേട്ടാ. ഓക്കെ, അവനൊരു കൈയടി കൊടുത്ത്. നിങ്ങൾക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞ ആ കൊച്ചിന് കൈയടി കൊടുക്കൂല. ഓഹോ, താരനുണ്ടല്ലേ? താരനുണ്ട്, അറിയോ?
കയ്യിൽ കിട്ടിയ ഷാമ്പു എടുത്തു.
കൈ കിട്ടിയ ഷാമ്പു കറക്റ്റായിട്ട് താരന് വേണ്ടിയിട്ടുള്ള ഷാമ്പു തന്നെ എടുത്തല്ലോ. Well strong and thick. അപ്പോ ഇതുവരെ എത്രയായിരുന്നു നമുക്കൊരു കണക്കെടുക്കണ്ടേ? 441. നമ്മുടെ സ്പോൺസറിന് എടുത്തതിന് വളരെയധികം നന്ദി. Gold winner. അപ്പോ 441 170 611.
ഇനിയുണ്ടോ?
കഴിഞ്ഞിട്ടില്ല, ഇത് കാണ്ടം കാണ്ടം പോലെ കിടക്കുക.
ഞാൻ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തോ ചേച്ചി?
ഈശ്വര,
വിമ്മില്ല തൽക്കാലം. ഇത് വെച്ച് പാത്രം കഴുകാൻ പറ്റുമെന്ന് ചോദിക്കോ?
അതാ ഞാൻ പറഞ്ഞ ഒന്നുകൂടി തപ്പി വെക്കാൻ പറയായിരുന്നു. പറ്റുമോ? അതെ, കേൾക്കാൻ പറ്റൂലേ?
ടോയ്ലറ്റ് ഒക്കെ കഴുകാൻ ഉപയോഗിക്കുന്നതാണ്.
അഡ്ജസ്റ്റ് ചെയ്തോളൂ ഓള്.
അഡ്ജസ്റ്റ് ചെയ്യും.
അത് തരാൻ പറ്റൂ കേട്ടോ.
ആ പാത്രത്തിൽ കൊടുത്താൽ മതിയേ ഭക്ഷണം കേട്ടോ. ഓക്കെ, 116. അപ്പൊ എത്രയായി? 727. നമ്മൾ വിചാരിക്കും അപ്പൊ അവിടെ അവസാനിച്ചു.
ഇഷ്ടംപോലെ ഉണ്ടോ ഇനി?
ഈശോ.
എന്തുകൊണ്ട്?
ഒരേ ഒരു സാധനം
ആ,
ഹാൻഡ് വാഷ്.
ഹാൻഡ് സാനിറ്റൈസർ ആണ്.
സാനിറ്റൈസർ.
ഇതിന് കോവിഡോടുകൂടി വില കുറഞ്ഞു, അല്ലേ? വില ഉണ്ടായിരുന്നു. റെഡി? നോക്കട്ടെ. 827, 827. രണ്ടുപേരും ഭയങ്കര ക്ലോസ് ആയിരുന്നു കേട്ടോ കോള്. അപ്പോ കൺഗ്രാറ്റുലേഷൻസ്.
ഹാപ്പി ആയല്ലോ. ഇനി പരാതി പറയരുത് കേട്ടോ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.